അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. വേദിയിൽ ഉപവിഷ്ടരായിട്ടുള്ള വിശിഷ്ട വ്യക്തിത്വങ്ങളെ, ഖുർആനിലെ ചിന്താലോകം എന്ന വിഷയത്തെ രണ്ട് പ്രധാനമായ തലങ്ങളിലൂടെയാണ് നോക്കിക്കാണുന്നത്. ഒന്ന്, ചിന്തയെ islam എങ്ങനെയാണ് സമീപിക്കുന്നത്. രണ്ട്, മതത്തിൽ മനുഷ്യൻ്റെ ജീവിതത്തിൽ ചിന്തയ്ക്കുള്ള സ്ഥാനം എത്രയാണ്. മനുഷ്യൻ്റെ സവിശേഷമായ വ്യതിരിക്തത മൂന്നെണ്ണമാണ്. ഒന്ന്, അറിവ് ആർജിക്കാൻ അവന് കഴിയുന്നു എന്നത്, അതാണ് അക്വിസിഷൻ എന്ന് പറയുന്നത്. രണ്ടാമത്തേത് അറിവിനെ ഉൽപ്പാദിപ്പിക്കാൻ കഴിയുന്നു എന്നതാണ്, എൻലൈറ്റൻമെൻറ്റ്. മൂന്നാമത്തേത് തനിക്ക് ലഭ്യമായിട്ടുള്ള അറിവുകളെ വ്യവഹരിക്കാനുള്ള കഴിവ് എന്നതാണ്. വിശുദ്ധ Quran ഈ രംഗത്ത് മനുഷ്യൻ്റെ സവിശേഷമായ വ്യക്തിത്വമായി സൂചിപ്പിക്കുന്നത് അറിവന്വേഷണത്തിൻ്റെയും ചിന്തയുടെയും ലോകത്താണ്. വിശുദ്ധ Quran ഇൽ സൂചിപ്പിക്കുന്ന വലഖദ് കറംന ബനി ആദം എന്ന വചനത്തിലും സൂറ ഇസ്രാ 70-ാമത്തെ വചനം, എട്ടാമത്തീയത്തിലെ 22-ാമത്തെ വചനത്തിലും ഇന്ന ശർറ ദവാബി ഇൻദല്ലാഹി സുമ്മുൽ ബുക്കുമുൽ ലദീന ലാ യഅഖിലൂൻ, ഈ പ്രപഞ്ചത്തിലെ ഏറ്റവും നിന്ദ്യമായ സൃഷ്ടി എന്ന് പറയുന്നത് ആലോചന നിർവഹിക്കാത്തവരാണ് എന്ന ഈ വചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ മനുഷ്യൻ്റെ ഏറ്റവും വലിയ സവിശേഷത എന്ന് പറയുന്നത് ധിഷണയുള്ളവനാവുക എന്നതാണ്. ചിന്തിക്കാത്തവർ യഥാർത്ഥത്തിൽ മനുഷ്യൻ്റെ സവിശേഷമായ അസ്തിത്വത്തെ പ്രതിനിധീകരിക്കുന്നില്ല എന്നാണ് വിശുദ്ധ Quran വ്യക്തമാക്കുന്നത്. മനുഷ്യൻ്റെ ജീവിതം കാലവുമായി ബന്ധപ്പെടേണ്ടതുണ്ട്. മനുഷ്യൻ്റെ ജ്ഞാനവും ചിന്തയും വികാസവും കാലബന്ധിതമായിരിക്കണം. കാലബന്ധിതമായിട്ടുള്ള പ്രവർത്തനങ്ങളെ മാത്രമേ മനുഷ്യ വളർച്ചയെ പൂർണ്ണമായി മുന്നോട്ട് കൊണ്ടുപോകുവാൻ സാധ്യമാവുകയുള്ളൂ. ചിന്തിക്കാത്ത ആളുകൾ അവർക്ക് ഇടമില്ല, പരാജിതരാണ് എന്ന് വിശുദ്ധ Quran സൂറ അൽ അസ്റിലൂടെ സൂചിപ്പിക്കുന്നുണ്ട്. മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം മതം ഈ ദിഷണയെ എങ്ങനെയാണ് പരിഗണിക്കുന്നത്? രണ്ടു തരത്തിലാണ് ചിന്താപരമായ ലോകത്ത് മതത്തെ നമുക്ക് കാണാൻ കഴിയുന്നത്. ഒന്ന് മഅഖൂൽ മഅനവി എന്നതാണ്. രണ്ടാമത്തേത് തഅബ്ബുദി എന്നതാണ്. മഅഖൂൽ മഅനവി എന്ന് പറഞ്ഞാൽ ചിന്തയുമായി മനുഷ്യനുള്ള ബന്ധത്തെയാണ് അത് സൂചിപ്പിക്കുന്നത്. രണ്ടാമത്തേത് തഅബ്ബുദി എന്നത് ആരാധനാബന്ധിതമായിട്ടുള്ള കാര്യമാണ്. അവിടെ നേർക്കുനേരെ മനുഷ്യന് യഥാർത്ഥത്തിൽ മനുഷ്യന്റെ ബുദ്ധിയെ ഇടപെടാൻ സാധ്യമാവുകയില്ല. വിശുദ്ധ Quran ഇൽ ഈ വിഷയവും സൂചിപ്പിച്ചിട്ടുണ്ട്. ഒരാൾ കഅബയെ 7 പ്രാവശ്യം തവാഫ് ചെയ്യണം. എന്തിന് എന്ന ചോദ്യത്തിന്റെ ഉത്തരത്തിൽ ബുദ്ധിക്ക് സ്ഥാനമില്ല, ആരാധനാപരമാണ്. നമസ്കാരം നിർവഹിക്കണം, അതിൻ്റെ റകഅത്തുകൾ ക്രമീകരിച്ചിട്ടുണ്ട്. എന്തിന് എന്ന ചോദ്യത്തിന്റെ ഉത്തരം അതിൽ ബുദ്ധിയുടെ ധിഷണയുടെ മാർഗം ഇല്ല, അത് തഅബ്ബുദിയാണ് എന്ന് മനസ്സിലാക്കാൻ കഴിയും. മനുഷ്യന്റെ ആദിമഘട്ടത്തെ പരിശോധിച്ചു നോക്കിയാൽ നമുക്ക് കാണാൻ കഴിയുന്ന ചില വാക്കുകളുണ്ട്. അഖൽ എന്ന പദം ഐൻ, ഖാഫ്, ലാം എന്ന 3 പദമാണ് അവിടെയുള്ളത്. അതാണ് മനുഷ്യന്റെ ആദിമഘട്ടത്തെ സൂചിപ്പിക്കുന്നത്. ഖലഖൽ ഇൻസാന മിൻ അലഖ്. അലഖ് എന്ന പദത്തിന്റെ അർത്ഥം ഒട്ടിപ്പിടിച്ചു നിൽക്കുന്നത് അല്ലെങ്കിൽ ഭ്രൂണം എന്നതാണ്. ഈ ഐൻ, ലാം, ഖാഫ് ഈ 3 അക്ഷരങ്ങളിലൂടെ തന്നെയാണ് അഖൽ എന്ന പദവും രൂപപ്പെട്ടിട്ടുള്ളത്. അഖൽ എന്ന പദത്തിന്റെ അർത്ഥം യഥാർത്ഥത്തിൽ മറ്റൊന്നുമായി ബന്ധപ്പെടുന്നത് എന്നതാണ്. അലഖിന് സ്വതന്ത്രമായി നിൽക്കാൻ കഴിയില്ല. അതിൻ്റെ അർത്ഥം ഒട്ടിപ്പിടിച്ചു നിൽക്കുന്നത് എന്നതാണ്, ഭ്രൂണം എന്ന് പറയാം. അഖൽ എന്ന് പറയുമ്പോഴും അഖൽ എന്നത് സ്വതന്ത്രമായി നിൽക്കുന്ന ഒന്നല്ല, മറ്റൊന്നുമായി ബന്ധപ്പെടുമ്പോഴാണ് അഖൽ എന്നത് പൂർത്തീകരിക്കാൻ സാധ്യമാകുന്നത്. ഭാഷാപരമായി പരിശോധിച്ചു നോക്കിയാൽ അഖൽ, അഖാൽ എന്ന പദം, അഖാൽ എന്ന പദത്തിന്റെ അർത്ഥം കെട്ടിബന്ധിച്ച കയർ എന്നാണ്. ഇമാം ബുഖാരി അദ്ദേഹത്തിന്റെ 7284-ാമത്തെ ഹദീസിലും ഇമാം muslim 20-ാമത്തെ ഹദീസിലും ഈ വിഷയം രേഖപ്പെടുത്തിയിട്ടുണ്ട്. മറ്റൊന്നുമായി ചേർത്ത് കെട്ടുമ്പോഴാണ് യഥാർത്ഥത്തിൽ കയറിന് അതിൻ്റെ ധർമ്മം നിർവഹിക്കാൻ കഴിയുന്നത്. കടകളിൽ കയറുണ്ട്, ആ കയറ് കൊണ്ട് പ്രത്യേകിച്ചൊരു കാര്യവുമില്ല. ആ കയർ മറ്റൊരു വസ്തുവുമായി ബന്ധിക്കണം. അപ്പോഴാണ് കയറിന് കയറിൻ്റെതായ ധർമ്മം നിർവഹിച്ചു എന്ന് പറയാൻ കഴിയുകയുള്ളൂ. അഥവാ അഖല, യഅഖിലു, ഇഖാൽ എന്ന് തുടങ്ങിയ ഭാഷാപ്രയോഗങ്ങളെ പരിശോധിച്ചു നോക്കിയാൽ തന്നെ മനുഷ്യന്റെ ബുദ്ധി കേവലം തലച്ചോറിന്റെ സാന്നിധ്യം കൊണ്ട് അടയാളപ്പെടുത്താൻ കഴിയില്ല എന്ന് ഭാഷാപരമായി നമുക്ക് ബോധ്യമാകും. ആ ബുദ്ധിയെ മറ്റൊന്നുമായി വ്യവഹരിക്കുമ്പോൾ, മറ്റൊന്നുമായി ബന്ധിക്കുമ്പോഴാണ് യഥാർത്ഥത്തിൽ ബുദ്ധിയുണ്ട് എന്ന് പറയാൻ കഴിയുക. ഭ്രാന്തന്മാർക്ക് തലച്ചോറുണ്ട്, അതിനകത്തുള്ള ബുദ്ധിവൈഭവത്തെ മറ്റൊന്നുമായി ബന്ധിപ്പിച്ചതിന് ശേഷം നിർദ്ധരിച്ചെടുക്കാനുള്ള കഴിവില്ല എന്നതുകൊണ്ടാണ് ബുദ്ധിയെ സംബന്ധിച്ചിടത്തോളം കുറവും കൂടുതലും അവിടെ വിലയിരുത്തുന്നത്. മറ്റൊരു ഭാഗം നാം പരിശോധിച്ചു നോക്കേണ്ടത്, വിശുദ്ധ Quran ഇൽ അഖൽ എന്നൊരു പദം ഉപയോഗിച്ചിട്ടേയില്ല.
നാമപദമായി അഖൽ എന്ന പദം ഖുർആനിൽ സൂചിപ്പിക്കുന്നില്ല. ക്രിയാപദങ്ങൾ മാത്രമാണ് വിശുദ്ധ ഖുർആനിൽ സൂചിപ്പിക്കുന്നത് എന്ന് കാണാൻ കഴിയും. തഅഖിലൂന എന്ന പദം 24 തവണയും യഅഖിലൂന എന്ന പദം 22 തവണയും വിശുദ്ധ ഖുർആൻ സൂചിപ്പിക്കുന്നുണ്ട്. അഥവാ ക്രിയാപദങ്ങളിലൂടെയാണ് ഈ പദമുള്ളത്. ചെവി, കണ്ണ്, മൂക്ക്, ഹൃദയം, കാല്, കയ്യ് എന്ന നാമങ്ങൾ പറയുന്നത് പോലെ അഖൽ എന്ന നാമപദം ഖുർആനിൽ കാണുന്നില്ല. അഥവാ അഖൽ പൂർത്തീകരിക്കപ്പെടണം എങ്കിൽ അതിൻ്റെ ക്രിയാശേഷിയെ, അതിൻ്റെ പ്രവർത്തന മണ്ഡലത്തെ ഒരാൾക്ക് ഉപയോഗിക്കാൻ കഴിയുമ്പോഴേ അവന് ബുദ്ധിയുണ്ട് എന്ന് മനസ്സിലാക്കാൻ കഴിയുകയുള്ളൂ. അഖലുമായി ബന്ധപ്പെട്ട പദങ്ങൾ വിശുദ്ധ ഖുർആൻ പരിശോധിച്ചു നോക്കിയാൽ രണ്ടാമത്തെ അത്ഭുതം, എവിടെയും അഖൽ എന്ന ആ പദത്തിൽ നിന്ന് നിഷ്പന്നമാകുന്ന ഭാഗങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട് എങ്കിൽ അത് മുളാരിയായ പദത്തിലൂടെയാണ് രേഖപ്പെടുത്തിയത്. മുളാരിയുമായി ബന്ധപ്പെടുത്തിയ ഭാഗം എന്താണ്? ഒന്നുകിൽ ഭാവികാലമാണ്, അല്ലെങ്കിൽ വർത്തമാനകാലമാണ്. അഥവാ തൻ്റെ ബുദ്ധിയെ അപ്ഡേറ്റ് ചെയ്യാനും ഇന്നവേഷൻ വരുത്താനും കഴിയുമ്പോഴാണ് ബുദ്ധിയെ ശരിയായി ഉപയോഗപ്പെടുത്താൻ കഴിയുന്നത്. ഭാവി ഭൂത വർത്തമാന കാലങ്ങളിൽ ഭാവി വർത്തമാനകാല പ്രയോഗങ്ങളായ ക്രിയാപദങ്ങൾ മാത്രമാണ് വിശുദ്ധ ഖുർആൻ ഉപയോഗിച്ചിട്ടുള്ളത് എന്നതു തന്നെ മനുഷ്യന്റെ ബുദ്ധിയെ എത്രത്തോളം ഉപയോഗിക്കേണ്ടതുണ്ട് എന്നതിൻ്റെ ഭാഷാപരമായ അർത്ഥവ്യാപ്തിയെ ഖുർആൻ ബോധ്യപ്പെടുത്തുന്നതാണ് എന്ന് മനസ്സിലാക്കാൻ കഴിയും. ആദ്യമായി വിശുദ്ധ ഖുർആനിന്റെ സന്ദേശങ്ങൾ കേട്ടിട്ടുള്ള അറബ് സമൂഹം അതിശക്തമായ ചിന്താ ലോകത്ത് മുന്നോട്ട് പോവുകയുണ്ടായി. ആ ശക്തമായ ചിന്താ ലോകത്ത് മുന്നോട്ട് പോകുന്നതിന് വേണ്ടി കൃത്യമായ നിർദ്ദേശങ്ങൾ വിശുദ്ധ ഖുർആൻ കൊടുത്തു. അത്തരമൊരു ഘട്ടത്തിൽ യൂറോപ്പിന്റെ നവോത്ഥാനം പോലും രൂപപ്പെടുകയുണ്ടായി. യൂറോപ്യൻ നവോത്ഥാനത്തിന്റെ അടിത്തറ അറേബ്യയുടെ ചിന്താ പ്രകാശമാണ് എന്നത് പണ്ഡിതന്മാരും ചരിത്രകാരന്മാരും രേഖപ്പെടുത്തിയിട്ടുണ്ട്. islam ചിന്തയെ പ്രോത്സാഹിപ്പിക്കുന്നത് അടിസ്ഥാനപരമായ അതിൻ്റെ മേഖലകളിലൂടെയാണ് എന്ന് ഈ വിഷയത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ചിന്താപരമായ അടിമത്വത്തെ ഒരിക്കലും islam അംഗീകരിക്കുന്നില്ല. ഇന്റലക്ച്വൽ സ്ലേവറിയെ islam പ്രോത്സാഹിപ്പിക്കുന്നില്ല. രണ്ടാമത്തേത്, സ്വതന്ത്രമായ ചിന്തയെയും islam പ്രോത്സാഹിപ്പിക്കുന്നില്ല. മറിച്ച് അതിനിടയിലുള്ള മധ്യമമായ ഒരു നിലപാടിലേക്കാണ് islam തൻ്റെ islam ചിന്തയെ കൊണ്ടുപോകുന്നത്. ചുരുക്കി പറഞ്ഞാൽ ചിന്തയെ സ്വതന്ത്രമാക്കുകയല്ല, ചിന്തയ്ക്ക് സ്വാതന്ത്ര്യം നൽകുകയാണ് islam ചെയ്യുന്നത്, ഖുർആൻ ചെയ്യുന്നത്. ഞാൻ ആവർത്തിക്കുന്നു, ചിന്തയെ സ്വതന്ത്രമായി വിടുകയല്ല, ചിന്തയ്ക്ക് സ്വാതന്ത്ര്യമുണ്ട് എന്ന മനുഷ്യന്റെ സവിശേഷ ബോധ്യത്തെ അംഗീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയാണ് വിശുദ്ധ ഖുർആൻ ചെയ്യുന്നത്. മതത്തിന്റെ മൗലിക അടിത്തറകളായി മനസ്സിലാക്കാൻ കഴിയുന്ന ദൈവം, വേദം, പ്രവാചകൻ എന്ന ഈ ഭാഗങ്ങളെല്ലാം തന്നെ ചിന്തയുടെയും യുക്തിയുടെയും ആലോചനയുടെയും അന്വേഷണത്തിന്റെയും ഗവേഷണത്തിന്റെയും മേഖലകളിലൂടെ കടന്നു വന്നതിനു ശേഷം സ്വീകരിച്ചാൽ മതി എന്നത് ഖുർആനിന്റെ താല്പര്യമാണ്. ദൈവമുണ്ടെന്ന് സ്ഥാപിക്കുന്നതിന് വിശുദ്ധ ഖുർആൻ എത്രയോ വചനങ്ങൾ രേഖപ്പെടുത്തി. അവിടെ ചിന്തയ്ക്ക് പ്രോത്സാഹനം നൽകി. വേദഗ്രന്ഥത്തിന്റെ സത്യതയെയും മൗലികതയെയും അവതരിപ്പിക്കുന്നിടത്ത് ചിന്തിച്ചുകൊണ്ടായിരിക്കണം നിങ്ങൾ ആ സത്യത്തെ അംഗീകരിച്ചാൽ മതി എന്ന് പറഞ്ഞു. പ്രവാചകന്റെ യാഥാർത്ഥ്യത്തെ, പ്രവാചകന്റെ പ്രവാചകത്വത്തെ, റിസാലത്തിനെ പറയുമ്പോഴും ഈ ഭാഗം നമുക്ക് കാണാൻ കഴിയും. വിശുദ്ധ ഖുർആൻ ഉപയോഗിക്കുന്ന തദക്കുർ, തദബ്ബുർ, തബ്സിറ എന്നീ പദങ്ങളെല്ലാം ഈ വിഷയത്തിലേക്കാണ് സൂചന നൽകുന്നത്. ഖുർആനിലെ 1/8 ഭാഗവും പ്രകൃതി പ്രതിഭാസങ്ങളെ സംബന്ധിച്ചു പറയുന്നതാണ്. ഖുർആൻ സൂചിപ്പിക്കുന്ന സംഅ, ബസർ എന്ന് തുടങ്ങിയ കാര്യം അവിടെ അപഗ്രഥന കഴിവുള്ള പദങ്ങളായിട്ടാണ് ഇതിനെ കാണാൻ കഴിയുന്നത്. ചെവിയുള്ള ഒരാളെ സംബന്ധിച്ചിടത്തോളം അവന് കൃത്യമായ കേൾവിയുണ്ട് എന്ന് നമുക്ക് കാണാൻ സാധിക്കുകയില്ല. മറിച്ച് ചെവിയുടെ സാന്നിധ്യത്തിനപ്പുറത്ത് വിശുദ്ധ ഖുർആൻ രേഖപ്പെടുത്തിയിട്ടുള്ള മൗലികമായ ഒരു കാര്യം കേൾക്കുക മാത്രമല്ല, മറിച്ച് സൗണ്ട് പെർസെപ്ഷൻ അല്ല, സൗണ്ട് ഡിസ്ക്രിമിനേഷൻ ഉണ്ടാകണമെന്നാണ് ഖുർആൻ പറയുന്നത്. നോക്കൂ, വിശുദ്ധ ഖുർആനിൽ സമഅ, ഉദ്ന എന്ന ഈ രണ്ട് പദങ്ങളുണ്ട്. ഉദ്ന എന്ന പദം ഖുർആൻ ഉപയോഗിക്കുന്നത് 17-ാം അധ്യായത്തിലെ 46-ാമത്തെ വചനത്തിലാണ്. വഫീ ആദാനിഹിം വഖറ എന്നാണ് അവിടെ ഉപയോഗിച്ചത്. സീല് വെച്ചിട്ടുള്ള കേൾവിയാണത്. നോക്കൂ, ഒരവയവത്തിന്റെ ധർമ്മം നിർവഹിക്കാതെ വരുമ്പോൾ വിശുദ്ധ ഖുർആൻ അവിടെ ഉപയോഗിച്ചിട്ടുള്ളത് ഉദ്നാണ്. വസ്തുതകളെ വ്യവച്ഛേദിച്ചു മനസ്സിലാക്കി മുന്നോട്ട് പോകുമ്പോൾ മാത്രമാണ് സമഅ എന്ന പദം വിശുദ്ധ ഖുർആൻ ഉപയോഗിച്ചിട്ടുള്ളത്. അഥവാ ഇതിൽ നിന്ന് നമുക്ക് ബോധ്യമാകുന്ന ഏറ്റവും പ്രധാനമായൊരു സന്ദേശമാണ് മനുഷ്യന്റെ ഹൃദയത്തെയും മനുഷ്യന്റെ മനസ്സിനെയും മസ്തിഷ്കത്തെയും ശരിയാവണ്ണം ഉപയോഗിച്ച് പോകുമ്പോഴാണ് മനുഷ്യനായി മാറുക എന്ന് പറയുന്നത്. ആധുനിക ലോകത്തെ പരിശോധിച്ചു നോക്കുക. ആധുനിക ലോകം ഇന്ന് ചിന്താ വ്യതിയാനങ്ങളിലേക്കാണ് പോകുന്നത്. ഒന്ന്, സ്വതന്ത്രമായ ചിന്തയാണ്. എവിടേക്കും കയറൂരി വിടാൻ കഴിയുന്ന ചിന്താ ലോകത്തേക്കാണ് ഇന്ന് ലോകം പോകുന്നത്. My body my choice എന്ന ലിബറലിസത്തിന്റെ ചിന്താ സ്വാതന്ത്ര്യം നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അവിടെ ഒരിക്കലും തൻ്റെ മനസ്സിൽ തോന്നുന്ന എല്ലാവിധ ചിന്തകളെയും ജീവിതത്തിന്റെ വ്യവഹാരങ്ങളിലേക്ക്, ധർമാധർമ്മങ്ങളിലേക്ക് കൊണ്ടുപോകുമ്പോൾ അതൊരിക്കലും പൂർത്തീകരിക്കാൻ കഴിയില്ല. മനുഷ്യന്റെ ചിന്തയെ സ്വതന്ത്രമായി വിടുകയും പരിധിയില്ലാത്ത വിധത്തിൽ തന്നിലേക്ക് തന്നെ എന്തും ആലോചിക്കാനും ചിന്തിക്കാനും തയ്യാറാകുമ്പോൾ ധർമ്മം തകരുന്നു, മനുഷ്യൻ ലക്ഷ്യം തകർന്നു പോകുന്നു. അവിടെയാണ് വിശുദ്ധ ഖുർആൻ സൂചിപ്പിക്കുന്ന മൗലികമായ സത്യമുള്ളത്. നിങ്ങൾ ചിന്തയെ സ്വതന്ത്രമായി വിട്ടിട്ട് ധർമ്മം കുറവുന്ന അവസ്ഥയുണ്ടാകാൻ പാടില്ല. വിവാഹത്തിന് വിവാഹം വേണ്ടതില്ല, ധർമ്മം വേണ്ടതില്ല, എങ്ങനെയും ജീവിക്കാം, ഏതു തരത്തിലും ജീവിക്കാം, ദൈവമില്ല, മനുഷ്യൻ അസ്തിത്വം ഉണ്ടാകേണ്ടതില്ല, മനുഷ്യൻ അവിടെ നിന്ന് വന്നു, കുരങ്ങിൽ നിന്ന് വന്നു തുടങ്ങിയ പരിണാമവാദത്തിന്റെയും മറ്റുമൊക്കെയാണെങ്കിലും ശരി, അവിടെയൊന്നും നേർക്കുനേരെ മനുഷ്യന്റെ ചിന്തയെ ഉപയോഗിക്കുന്നില്ല. രണ്ടാമത്തേത്, മതം ചിന്തയല്ല, ചിന്തയിൽ മതവുമില്ല എന്ന അഭിപ്രായമാണ്. പൗരോഹിത്യവും ആത്മീയ ചൂഷണവും ഇസ്ലാമിന്റെ സർഗാത്മകമായ ജീവിത സാഹചര്യത്തെയും കാണാത്തവരാണ് ഈ ഭാഗം രേഖപ്പെടുത്തിയിട്ടുള്ളത്. മതത്തിന്റെ എല്ലാ കൈവഴികളിലും മനുഷ്യന്റെ ബുദ്ധിയെ, ആലോചനയെ, യുക്തിയെ അവിടെയെല്ലാം അവസാനിപ്പിച്ച് കടന്നു വരാൻ പാടില്ലെന്ന് പറയുന്ന വാദം മതത്തെ അംഗീകരിക്കുന്നില്ല. അതോടൊപ്പം തന്നെ മനുഷ്യന്റെ എല്ലാവിധത്തിലുള്ള ചിന്തയെയും കയറൂരി വിട്ടുകൊണ്ട് മതത്തിന്റെ സംജ്ഞകളെയും മതത്തിന്റെ നിലപാടുകളെയും യുക്തിപരമായി വ്യാഖ്യാനിക്കുന്ന അവസ്ഥയും ഉണ്ടാകാൻ പാടുള്ളതല്ല. അവിടെ അതിനിടയിലുള്ള മധ്യമ നിലപാട് സ്വീകരിക്കുമ്പോഴാണ് ഒരാൾക്ക് മുന്നോട്ട് പോകാൻ കഴിയുന്നത്. ഇജ്തിഹാദ് യഥാർത്ഥത്തിൽ കാലം തേടുന്നുണ്ട്. മനുഷ്യൻ വളരുന്നു, ഉയരുന്നു, വികാസം സംഭവിക്കുന്നു. ആ വികാസ പ്രക്രിയക്കിടയിൽ അവന്റെ ചിന്തയും ആലോചനയും ജീവിത സാഹചര്യങ്ങളും കർമ്മമണ്ഡലങ്ങളും വ്യവഹാരങ്ങളും സാമ്പത്തിക, സാമൂഹിക, മത, രാഷ്ട്രീയ മേഖലകളിലെല്ലാം തന്നെ വൈവിധ്യങ്ങളിലേക്കാണ് അവൻ പോകുന്നത്. ആ വൈവിധ്യങ്ങളുടെ വിശാലാകാശത്തിലേക്ക് നീട്ടിവരക്കാൻ കഴിയാവുന്ന മതസന്ദേശത്തെ പ്രബുദ്ധമായ യുക്തിയിലൂടെ, സ്ഫുടം ചെയ്ത ബുദ്ധിയിലൂടെ ഉപയോഗപ്പെടുത്തുകയും പ്രമാണബദ്ധിതമായി മുന്നോട്ട് പോവുകയും ചെയ്യുമ്പോഴാണ് മതത്തിന്റെ ദിഷണയെ, വിശുദ്ധ Quran ഇന്റെ ചിന്തയെ ശരിയായി ഉപയോഗപ്പെടുത്തുന്നത്. അവിടെയാണ് യഥാർത്ഥത്തിൽ ഒരു മനുഷ്യൻ മനുഷ്യനായി മാറുന്നത്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. വആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.